ദേശീയ ഗെയിംസ് ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ സമാപിച്ചപ്പോൾ കേരളത്തിന് ഏറ്റവും മോശമായ റിസൾട്ടാണ്. മെഡൽ പട്ടികയിൽ 14-ാം സ്ഥാനം, ആകെ സ്വർണം എന്ന് പറയുന്നത് 13. മൊത്തം പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ സർവീസസ് ചാമ്പ്യന്മാരായപ്പോൾ 1985-ന് ശേഷമാണ് ദേശീയ ഗെയിംസ് ഒളിമ്പിക്സ് മോഡലിൽ എല്ലാ മത്സര ഇനങ്ങളും ഒരുമിച്ച് നടത്താനായിട്ട് തീരുമാനിച്ചത്. അതിനുശേഷം ധാരാളം ദേശീയ ഗെയിംസുകൾ നടന്നു. ഇതിൽ മിക്കതിലും ഒന്നുകിൽ കേരളം ചാമ്പ്യന്മാരാണ്, ആദ്യ 5-ൽ വന്നിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് 10-ാം സ്ഥാനം പോലുമില്ലാതെ 14-ലേക്ക് നമ്മൾ വന്നത്. ഈ പരാജയത്തിൻ്റെ കാര്യകാരണങ്ങൾ തേടുമ്പോൾ ധാരാളം പ്രയാസങ്ങളുണ്ട്. നമുക്കാകെ പോസിറ്റീവ് റിസൾട്ട് എന്ന് പറയാനുള്ളത് ഫുട്ബോളാണ്. ഫുട്ബോളിൽ തന്നെ ടീം സെലക്ഷൻ പാളി, അവസാനം ടീമിൽ ആളുകളില്ലാതായി. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് ടീം എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. പക്ഷേ ആ കോച്ചും താരങ്ങളും ചെയ്ത ആത്മസമർപ്പണമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉത്തരാഖണ്ഡിനെ ഫൈനലിൽ തോൽപ്പിച്ച് കുറേ കാലത്തിന് ശേഷം സ്വർണം നേടുന്നുണ്ട്. ജിംനാസ്റ്റിക്സിൽ നീന്തൽക്കുളത്തിൽ ഹർഷിതയുടെ 3 സ്വർണം അവിടെയുണ്ട്. അതിൽ നമുക്ക് അഭിമാനിക്കാനായിട്ട് യാതൊന്നുമില്ല. കാരണം ബാംഗ്ലൂർ ബേസ്ഡാണ് ആ താരം. സജൻ പ്രകാശ് ധാരാളം മെഡലുകൾ നേടി, സജനും ബാംഗ്ലൂർ ബേസ്ഡാണ്. മലയാളത്തിലേക്ക് വരുമ്പോൾ, കേരളത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ താരങ്ങൾക്ക് സർക്കാർ ഒരു സഹായവും ചെയ്തിട്ടില്ല. ഒന്നതാണ്. രണ്ട്, അവസാന നിമിഷം മാത്രമാണ് പരിശീലന ക്യാമ്പുകൾ പോലും നടന്നത്. ഈ പരിശീലന ക്യാമ്പുകൾക്ക് വേണ്ട വിധത്തിലുള്ള ഒരു സാമ്പത്തിക സഹായമോ പശ്ചാത്തല സംവിധാനമോ സംസ്ഥാന സർക്കാരോ കായിക വകുപ്പോ സ്പോർട്സ് കൗൺസിലോ ഒന്നും ചെയ്തിരുന്നില്ല. ഇപ്പോൾ സ്പോർട്സ് കൗൺസിലിനെതിരെ അല്ലെങ്കിൽ കായിക മന്ത്രിക്കെതിരെ കേരള ഒളിമ്പിക് അസോസിയേഷൻ രംഗത്ത് വരുമ്പോൾ പക്ഷേ വളരെ വൈകിപ്പോയില്ലേ? നോക്കൂ, കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ട്രാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കാലത്ത് PT Usha, MD Valsamma, അങ്ങനെ നമ്മൾ ഒരു കാലത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ട്രാക്ക് നിറയെ മലയാളമായിരുന്നു, കേരളീയ താരങ്ങളായിരുന്നു. ഇന്നിപ്പോഴും ട്രാക്കിൽ കാര്യമായി ഒന്നുമില്ല. നമ്മുടെ വളരെ പ്രധാനപ്പെട്ട താരങ്ങൾ, അപ്പോൾ അനസിനെടുക്കുക, അനീസിനെടുക്കുക, അതായത് പാരീസ് ഒളിമ്പിക്സിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച മലയാളി താരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവരൊന്നും കേരളത്തിന് വേണ്ടി മത്സരിക്കാൻ പോലും തയ്യാറായിട്ട് അവർ മാറി നിൽക്കുകയായിരുന്നു. കാരണം അവർക്ക് വേണ്ട വിധത്തിലുള്ള സപ്പോർട്ട് സർക്കാർ കൊടുക്കുന്നില്ല. നമുക്ക് തന്നെ അറിയാം പാരീസ് ഒളിമ്പിക്സിന് ശേഷം നടന്ന കുറേ കാര്യങ്ങൾ. അതിലേറ്റവും പ്രയാസകരമായിട്ട് തോന്നിയത് ശ്രീജേഷ് എന്ന ഹോക്കി ഗോൾ കീപ്പർ തുടർച്ചയായിട്ട് രണ്ടാം ഒളിമ്പിക്സിലും അദ്ദേഹം വെങ്കലം നേടി. അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹത്തിന് 2 കോടി പ്രഖ്യാപിച്ചത് എങ്ങനെയാണ് കൊടുത്തത്? എത്രയോ മാസങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം ഒരു തവണ അവിടെ എത്തി തിരികെ വന്ന് ധാരാളം പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. ഇത്തരത്തിൽ കായിക താരങ്ങൾ മൊത്തം പ്രയാസങ്ങളുടെ ലോകത്താണുള്ളത്. ഇത്തരം പ്രയാസങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടാണ് അവർ ദേശീയ ഗെയിംസിന് പോയത്. ഈ ദേശീയ ഗെയിംസ് ആവട്ടെ എല്ലാ നിലയിലും, അതായത് നമ്മൾ ഡെറാഡൂണിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള റിപ്പോർട്ടേഴ്സ് തന്നെ പറയും നല്ല പശ്ചാത്തല സംവിധാനം സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ കേരള താരങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് തല താഴ്ത്തിയുള്ള പ്രകടനമാണ്. അത് കേരളം മത്സരിച്ച ഓരോ ഇനങ്ങൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും അത് കാണാം. കാരണം ഒരു കോൺഫിഡൻസ് നമ്മുടെ താരങ്ങൾക്കുണ്ടായിരുന്നില്ല. ഈ കോൺഫിഡൻസ് എന്ന് പറയുന്ന ഘടകം, അതായത് എനിക്ക് ജയിക്കാനാവും എന്ന വിശ്വാസവും ആ ഒരു ആത്മബോധവും ഉണ്ടെങ്കിൽ മാത്രമാണ് ശരിക്കും നമുക്ക് മെഡലിലേക്ക് വരാനായിട്ട് കഴിയുക. നിർഭാഗ്യവശാൽ അതുണ്ടായില്ല. കേരള ഒളിമ്പിക് അസോസിയേഷൻ പറയുന്നത് കഴിഞ്ഞ 4 വർഷമായിട്ട് കേരളത്തിലൊരു സ്പെഷ്യൽ കായിക മന്ത്രി ഉണ്ടായിട്ട് പോലും കായിക വികസനത്തിനായിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നത് മാധ്യമങ്ങളല്ല, കായിക വിദഗ്ധരല്ല, കേരള ഒളിമ്പിക് അസോസിയേഷൻ എന്ന് പറയുന്ന കേരളത്തിലെ പ്രബലമായ കായിക സംഘടനയാണ്. അതേപോലെ തന്നെ സ്പോർട്സ് കൗൺസിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നതും അവരാണ്. അതവിടെ നിൽക്കട്ടെ. നമ്മൾ സർക്കാരിലേക്ക് വന്നു കഴിഞ്ഞാൽ സർക്കാർ കായിക മന്ത്രി എപ്പോഴും പറയാറുണ്ട് ഭയങ്കരമായിട്ട്, അതായത് കായിക നേട്ടങ്ങൾക്കായിട്ട് സർക്കാർ ഇത്രയും കാശ് ചെലവഴിക്കുന്നു, എല്ലാ പഞ്ചായത്തുകളിലും സ്റ്റേഡിയം, ധാരാളം കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയാറുണ്ട്, മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറയാറുണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളും പറയുന്നു. പക്ഷേ ഇൻ പ്രാക്ടിക്കൽ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി നമ്മൾ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ കേരളം കായികമായിട്ട് എവിടെയാണോ? നോക്കൂ, സന്തോഷ് ട്രോഫി ഫുട്ബോൾ നമ്മൾ എടുത്തു നോക്കിയാൽ മതി. ഫൈനൽ കളിച്ചു ഇത്തവണ, പക്ഷേ നമ്മളെ നിരാശപ്പെടുത്തി. ഓരോ ഗെയിമും നമ്മൾ എടുക്കുക. ഇപ്പോൾ രഞ്ജി ട്രോഫിയിൽ നമ്മൾ സെമി ഫൈനൽ കളിക്കാനായിട്ട് പോകുന്നു. ആ രഞ്ജി ട്രോഫി നേട്ടത്തിൽ കേരള സർക്കാരിനൊന്നും പറയാനായിട്ടൊന്നുമില്ല. അത് കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ഒരു സ്വന്തം ടീമായിട്ട് അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ക്രിക്കറ്റിലേക്ക് വന്നാൽ വോളി എവിടെയാണുള്ളത്? വോളി അസോസിയേഷൻ തമ്മിൽ തല്ലാണ്. ഈ ദേശീയ ഗെയിംസിന്റെ കാര്യത്തിൽ തന്നെ ആര് പോവും, ആര് ടീമിനേക്കും തുടങ്ങി ധാരാളം ചർച്ചകളും വിവാദങ്ങളും ഒക്കെ ബാക്കിയുണ്ടായിരുന്നു. അത്ലറ്റിക്സിലേക്ക് വരികയാണെങ്കിലോ, അത്ലറ്റിക്സിൽ നമുക്ക് സംഘടനയുണ്ടോ? അല്ലെങ്കിൽ താരങ്ങളുടെ റിക്രൂട്ട്മെൻറ്റ് സെലക്ഷൻ എങ്ങനെയാണ് പോകുന്നത്? അതിലും വലിയ പ്രയാസമായിട്ട് പോകുന്നു. കയാക്കിംഗ് എടുക്കുക, കനോയിങ് എടുക്കുക, ഓരോ മേഖലയും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതത് താരങ്ങളുടെ താല്പര്യത്തിൽ അവരുടെ സ്വയം, അതായത് സ്വന്തം പോക്കറ്റിൽ നിന്ന് പോലും പണമെടുത്തുകൊണ്ടാണ്. ഇപ്പോൾ ജിംനാസ്റ്റിക്സിൽ എനിക്ക് തന്നെ അറിയാം, കോഴിക്കോട്ടുള്ള ജിംനാസ്റ്റിക്സ് യൂണിറ്റ് അവർ തന്നെ വലിയ താല്പര്യമെടുത്താണ് ആ ജിംനാസ്റ്റിക്സിൽ നമുക്ക് കുറേ കാലത്തിന് ശേഷം വെള്ളിയും വെങ്കലവും ഒക്കെ വന്നത്. അപ്പോൾ ഈ അസോസിയേഷനുകളെ മാറ്റി നിർത്തി വ്യക്തികൾ അവരുടെ താല്പര്യത്തിൽ അവരുടെ മെഡൽ നേടണം എന്നുള്ള ഒരു ആത്മബോധത്തിലും വീറിലും വാശിയിലും മത്സരിച്ചത് കൊണ്ട് മാത്രമാണ് കുറച്ച് മെഡലെങ്കിലും കിട്ടിയത്. എന്തായാലും ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്, കായികമായിട്ട് നമ്മളിങ്ങനെ പിറകോട്ട് പോയി കഴിഞ്ഞാൽ, ഇപ്പം പാരീസ് ഒളിമ്പിക്സിന്റെ കാര്യം നേരത്തെ പറഞ്ഞു. ആ പാരീസ് ഒളിമ്പിക്സിൽ ആകെ 5 മലയാളികളാണ് ഇത്തവണ ഇന്ത്യ വലിയൊരു സംഘത്തെ, 117 പേരടങ്ങുന്ന ഒരു സംഘത്തെ അയച്ചാൽ അത് 5 മലയാളികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിൽ ഇപ്പോൾ ഹരിയാന ഉൾപ്പെടെ, ഇപ്പോൾ ജാർഖണ്ഡ് ആണെങ്കിൽ ഹരിയാന ഉൾപ്പെടെ ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ കായികമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഈ തള്ളൊന്ന് അവസാനിപ്പിക്കണം.
നമ്മൾ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് വന്നിട്ട് നമ്മൾ താരങ്ങൾക്കൊപ്പം നിൽക്കാൻ കഴിയണം. ഫുട്ബോൾ ടീം ഒരു മൂന്നാം നിര ടീമായിട്ട് പോലും അവർ സ്വർണം നേടിയെങ്കിൽ അത്രമാത്രം ഫുട്ബോൾ കരുത്ത് നമ്മൾക്കുണ്ട്. അത് തിരിച്ചറിയണം. ട്രാക്കിൽ നല്ല മികവുള്ള നമ്മൾ സ്കൂൾ കായിക മേളകളൊക്കെ ഒരു കാലത്ത് ഖനികളാണ്, പ്രതിഭാ ഖനികളായിരുന്നു. ഇപ്പോൾ ഖനികൾ, അതായത് പ്രതിഭകൾ അവിടെയുണ്ട്. ഇപ്പം നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം, അവരെ വിലക്കിയതല്ലേ. അതായത് സംസ്ഥാന സ്കൂൾ കായിക മേള നടന്നപ്പോൾ പ്രതിഷേധിച്ചു എന്ന കുറ്റത്തിന് നമ്മുടെ രണ്ട് സ്കൂളുകളെ പോലും വിലക്കിയൊരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പിന്തിരിപ്പൻ നിലപാടുകൾ മാറ്റി നിർത്തി നമുക്ക് മെസ്സി വരുന്നത് കൊണ്ടൊരു പ്രയാസവുമില്ല. മെസ്സി വരട്ടെ, കളിക്കട്ടെ. പക്ഷേ മെസ്സിക്കായിട്ട് 100ഉം 200ഉം കോടി ചെലവഴിക്കുമ്പോൾ അതിൻ്റെ ഒരു നാലിലൊന്ന് നമ്മുടെ ഇപ്പോഴത്തെ കായിക വികസനത്തിനായി ചെലവഴിച്ചു കഴിഞ്ഞാൽ അടുത്ത ദേശീയ ഗെയിംസ് മേഘാലയയിലാണ് നടക്കാൻ പോകുന്നത്. അടുത്ത സ്കൂൾ ഗെയിംസ് വരുന്നുണ്ട്, അടുത്ത ഒളിമ്പിക്സും ഏഷ്യൻ ഗെയിംസും കോമൺവെൽത്ത് ഗെയിംസും ഒക്കെ വരുന്നുണ്ട്. അതിലേക്ക് മലയാളത്തെ ഒരുക്കാൻ ഇനിയെങ്കിലും എല്ലാ രാഷ്ട്രീയവും മറന്ന്, എല്ലാ വൈരാഗ്യവും മറന്ന് കായിക സംഘടനകളും കായിക വകുപ്പും മന്ത്രിയും ഒരുമിച്ച് നീങ്ങണം.